തിങ്കളാഴ്ച രാവിലെയുണ്ടായ ശക്തമായ കാറ്റിൽ ബുധനൂർ പഞ്ചായത്ത് തയ്യൂർ ഷൈനു ഭവനത്തിൽ സാമുവലിന്റെ വീടിനു മുകളിലേക്ക് വൻമരങ്ങൾ കടപുഴകി വീണ് വീടിന്റെ ഒരു ഭാഗം പൂർണ്ണമായും തകർന്നു.
ഭയങ്കരമായിട്ട് കാറ്റും സൗണ്ട് കേട്ടു. അപ്പം ഞാനത് എന്താണെന്ന് അറിയാൻ വേണ്ടി എണ്ണിച്ച് ജസ്റ്റ് അപ്പനും അമ്മയും കിടക്കുന്ന മുറിയിലോട്ടൊന്ന് പോയ സെക്കൻഡിൽ നോക്കുമ്പോൾ അവിടെ ഷീറ്റിൽ ഓടി കിടക്കുന്നു. ആ ഒരു 10 സെക്കൻഡിൽ എന്നോട് ഇടിഞ്ഞ് തലേ വീണു. തലേ വീഴണ്ട കൃത്യമായിട്ട് എന്തോ ഭാഗ്യത്തിന് 15 സെക്കൻഡ് വ്യത്യാസമില്ല വരുന്നത്. ഇവിടെ മാവ് ഒടിഞ്ഞു വീണു, പ്ലാവ് പൂർണ്ണമായും വീണു. എന്തൊക്കെ സംഭവം മൊത്തത്തിൽ വീടിന്റെ മേൽക്കൂര മൊത്തം ഫുള്ള് പോയി. എന്താന്ന് അതുപോലെ കൊടുങ്കാറ്റായിരുന്നു. പക്ഷെ നമുക്കതിന്റെ എഫക്റ്റ് മനസ്സിലായില്ല. എണ്ണിച്ച ആ ഒരു ഉറക്കത്തിനോട് എണ്ണിച്ച് പോയതാ. പക്ഷെ ആ പോയത് നന്നായി. ഫോൺ ഡിസ്പ്ലേ ഉൾപ്പെടെ എല്ലാം പൊട്ടി. തല പൊട്ടാഞ്ഞത് എണ്ണിച്ച് പോയോണ്ട്. അല്ലെ ഉറപ്പായിട്ടും ഇപ്പം ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിപ്പോയി. ഇവിടെ അപ്പനും ഇല്ല അമ്മയില്ല, അവരെല്ലാം പുറത്തായിരുന്നു, ഞാൻ മാത്രം ഉള്ളായിരുന്നു. അപ്പുറത്തും ഇതിന്റെ അവസ്ഥ, തൊട്ടപ്പുറത്തെ വീട്ടിലും ഇതിന്റെ അവസ്ഥ.